ഞാൻ ഡ്യൂട്ടിക്ക് എത്തിയപ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞു, ഡോക്ടറെ ഈ പേഷ്യൻ്റ് മിക്കവാറും മരിച്ചു, കുറേ ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുന്ന, അവരുടെ പൈസയൊന്നുമില്ല, ബി പിയുടെ മരുന്ന് രണ്ടെണ്ണമായിട്ടേക്കുന്നേ, അത് ഒരെണ്ണം പുറത്തുനിന്ന് വാങ്ങിക്കണം, ഇപ്പം തന്നെ എഴുതി കൊടുത്തോ, കാരണം ഇന്ന് ഒരു മണിക്കൂറേ കാണുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഈ അമ്മച്ചിയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചി ഇതേ ഈ മരുന്നൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരണം. ഉടനെ അമ്മച്ചി വളരെ ധിക്കാരത്തിനോട് പറഞ്ഞു, പറ്റത്തില്ല സാറേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്നാന്ന് ചോദിച്ചു. എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ കിടക്കുന്ന ആരുവാ, മരുമോളാണോ മോളാണോ എന്ന് ചോദിച്ചു. ഞാനും ഇച്ചിരി മുടയാണ് കേട്ടോ. അപ്പോൾ ഉടനെ അവർ പറഞ്ഞു, മോളാ സാറേ. കെട്ടിയോൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. സാറേ കെട്ടിയോൻ കാഞ്ഞിരപ്പള്ളിയിൽ, അവൻ അവിടെ ഇരിക്കാതെ ഇവിടെ വരാൻ പറയാം. എൻ്റെ സാറേ ഒന്നും പറയരുതേ, അവൻ ഡ്രൈവറാ, ലൈസൻസ് ദേ ആ പറഞ്ഞ മെഡിക്കൽ സ്റ്റോറിൽ പണയം വെച്ചേക്കുക, പതിനഞ്ച് രൂപ എടുത്തു, രണ്ട് മാസമായി ജോലി ചെയ്തിട്ട്, എങ്ങനെയാ സാറേ പൈസ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര പുച്ഛമാണല്ലോ അമ്മേ മോളോട്, ഒരു കാര്യം ചെയ്യും, മിനിമം സ്നേഹമൊക്കെ വേണ്ടേ തള്ളേ, പോയി ധർമ്മം ചോദിച്ചിട്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് വരാം. ഞാൻ പറഞ്ഞില്ലേ കലിപ്പനാ. പക്ഷേ ഈ അമ്മ എന്നെ തോപ്പിച്ചു കളഞ്ഞു. ആ അമ്മ അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഒരു മണിക്കൂറേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. അമ്മ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. എൻ്റെ മേശ ഫ്രണ്ടിലൊരു കൊച്ചുണ്ട്, ആകെ ഒരു അണ്ടർവെയർ, ഏക മൂന്നോ നാലോ വയസ്സേ ഉള്ളൂ. എന്നിട്ട് ഈ മേശപ്പുറത്തൊരു മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് എന്നോട് പറഞ്ഞു, മുട്ട നിന്നും കൊണ്ടാ പറഞ്ഞേ, സാർ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, തെണ്ടിയിട്ടുണ്ട്, കിട്ടിയത് മുപ്പത്തഞ്ച് രൂപയാണ്. സാറിനറിയാവോ, മൂന്ന് ദിവസമായി മൂന്ന് വയസ്സുകാരിക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിട്ട് ടാപ്പിലെ വെള്ളമാണ്. ഈ പൈസ കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ മോളെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിച്ചോളാന്ന് പറഞ്ഞു. പക്ഷെ അന്നേരത്തേക്കും കലിപ്പിൻ്റെ കലിപ്പെല്ലാം പോയി. ഞാൻ പറഞ്ഞു, അമ്മയൊന്ന് പുറത്തേക്ക് നിൽക്കുക. സിസ്റ്ററോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, കാരണം എന്താ, ദൈവത്തോട് ആരാ പറഞ്ഞേ, ഞാൻ തന്നെ. എത്ര രൂപ കൊടുത്തേക്കാമേ? മുന്നൂറ് രൂപ. ഞാൻ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി നേരെ മെഡിക്കൽ സ്റ്റോറിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഈ മരുന്നിന് എത്ര രൂപയാവും? അവർ പറഞ്ഞു ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഡോക്ടറെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ മരുന്നൂടെ വെച്ചോ, ഞാൻ വാങ്ങിക്കുന്നില്ല. ഞാൻ റൂമിൽ പോയിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ എടുത്തുകൊണ്ട് വന്ന് ഞാൻ ഈ അമ്മച്ചിയുടെ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ ഈ മരുന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അമ്മ നേരെ പോയി മുപ്പത്തഞ്ച് രൂപ പോയി മരുന്ന് വാങ്ങിച്ചു. ബാക്കി എൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, അമ്മ അതും കൂടെ കൂട്ടി കുഞ്ഞൊരു ഭക്ഷണവും വാങ്ങിച്ചേക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ആ മരുന്നും കിട്ടും. ഞാൻ ഭയങ്കര സന്തോഷമാണ്, കാരണം ഈ അടുത്ത പന്ത്രണ്ട് മണിക്കൂറത്തേക്ക് രോഗി മരിക്കത്തുമില്ല, എനിക്കൊരു തലവേദനയുണ്ട് ഇല്ല താനും. എൻ്റെ ഉദ്ദേശം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു മാസം കഴിഞ്ഞു ഞാൻ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു അമ്മ എന്നെ കാണാൻ വേണ്ടി നിൽക്കുക. ഡോക്ടർ, എനിക്ക് ഡോക്ടറോട് സംസാരിക്കണം, പെട്ടെന്ന് പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു, അമ്മ നിങ്ങളല്ല, നിങ്ങളെൻ്റെ പേഷ്യൻ്റ് അല്ല, ഞാനിപ്പോൾ പ്രസവം എടുക്കുന്ന ഡോക്ടറാ, മെഡിസിൻ ഒരു പേഷ്യൻറ്റിനെയും ഞാൻ നോക്കാറില്ല എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു ഡോക്ടറെ, എനിക്ക് ഡോക്ടറെ തന്നെ കണ്ടേ. ഞാനപ്പോൾ എൻ്റെ കൂട്ടുകാരെ വിളിച്ചു, എൻ്റെ പൊന്നടാ ഈ തള്ളയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ഏ, നീ വിളിച്ചുകൊണ്ട് പോ, നിൻ്റെ പേഷ്യൻ്റാണെന്നാ തോന്നുന്നത്, എൻ്റെ അല്ലെന്ന് പറഞ്ഞു. ഞാൻ അവസാനം ആ റൂമിൽ കയറി ഇരുന്നു. ഭക്ഷണത്തിന് ഒരുമിച്ച് പോകാൻ വേണ്ടി കൂട്ടുകാരൻ്റെ അടുത്ത് വന്നാ. അപ്പോൾ ഈ അമ്മ വീണ്ടും കയറി വന്നു. കയറി വന്നിട്ട് വീണ്ടും ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിങ്ങളുടെ ഡോക്ടറല്ല എന്ന്. ഉടനെ അമ്മ പയ്യെ മടിയിൽ എന്തോ എടുക്കുന്ന ഞാൻ കണ്ടു. ഞാൻ പയ്യെ നോക്കിയപ്പം ഇരുന്നൂറ്റമ്പത് രൂപ.
ഞാൻ ചോദിച്ചു, എന്നാ അമ്മ സംഭവിച്ചത്? ഡോക്ടറെ, ഞങ്ങളിന്ന് ഡിസ്ചാർജാ. മൂന്ന് ദിവസമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുക എവിടെയെങ്കിലും വെച്ചൊന്ന് കാണാൻ. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മോള് സുഖമായി ഡോക്ടറെ, ഞങ്ങൾ വീട്ടിൽ പോവാ. ഏമേ. അപ്പം എനിക്ക് തോന്നി, ആ അത് നടക്കൂല. ഞാൻ പയ്യെ ഡ്യൂട്ടി ലിസ്റ്റ് എടുത്ത് ഒരു മാസം മുമ്പത്തെ ഞാൻ പോയി അന്വേഷിച്ചപ്പോൾ ലീന രാജു, ഡോക്ടർ ലീന രാജുവാണ് എൻ്റെ ഒപ്പം ഡ്യൂട്ടി എടുത്തത്. ഞാൻ അവളെ വിളിച്ചു, എടി രാത്രിയിൽ എന്താ സംഭവിച്ചത്? കാരണം ഞാൻ കഴിഞ്ഞ ആരും മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, കാരണം സിസ്റ്റർമാർ പറഞ്ഞു ഇനി ഒരു ഡോക്ടറും ഈ പേഷ്യൻറ്റിന് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നില്ല, അവരുടെ കാര്യം പോക്കാന്ന് പറഞ്ഞു. മരുന്ന് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ തീരാൻ പോവുകയാണ്. ഞാൻ മരുന്ന് വാങ്ങിക്കാൻ പോയില്ല. തീരാൻ പോകുമ്പോൾ ഒരു കാര്യം വന്നു. എന്താ ചോദിച്ചാൽ എന്നാ സംഭവിച്ചേ? ഒമ്പതര മണി കഴിയാൻ തുടങ്ങിയപ്പോൾ മുതൽ പേഷ്യൻറ്റിൻ്റെ പൾസ് കൂടാൻ തുടങ്ങി എന്ന് പറഞ്ഞു. പത്ത് മണിയായപ്പോഴത്തേക്ക് പേഷ്യൻ്റെ ബി പി കൂടാൻ തുടങ്ങി. രാത്രി രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ പേഷ്യൻ്റെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ഞാൻ കൊടുത്ത മരുന്ന് കൊണ്ടല്ല, ദൈവം തീരുമാനിച്ചിരുന്നു രഞ്ജി എന്ന് പറയുന്ന വ്യക്തിത്തെ പറഞ്ഞിരുന്ന വാക്ക് പാലിച്ച് അവൻ വരുന്നോടം വരെ ആ പേഷ്യന്റിനെ അവിടെ നിർത്തിയെങ്കിൽ ഞാൻ കൊടുത്ത ആ ഇരുന്നൂറ്റമ്പത് രൂപയുടെ മരുന്ന് വെച്ച് ജീവിതത്തിലേക്ക് തിരിച്ചെന്റെ ദൈവത്തിന് അവരെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ദൈവം എന്നെ ഒരു പാഠം പഠിപ്പിച്ചു തന്നു. എടാ, നീ എന്നോട് വാഗ്ദത്തം ചെയ്തെങ്കിൽ, നീ അത് സത്യമായിട്ട് ചെയ്തതാണെങ്കിൽ അതിന്റെ റിസൾട്ട് ഞാൻ പോസിറ്റീവായിട്ട് പോസിറ്റീവായിട്ട് ഞാൻ കാണിച്ചു തരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാധാരണ ഒരുത്തൻ ചെയ്യുന്ന പോലെയല്ല, ഒരു വിശ്വാസത്തെ വിശ്വാസത്താൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും റിസൾട്ട് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അസുഖം പൂർണ്ണമായി.